Welcome to Movie Brand. Vishnu മഞ്ജുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ചിത്രമാണ് kannappa. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ നടൻ വിഷ്ണു മഞ്ചു പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പാൻ ഇന്ത്യൻ ചിത്രം കൂടിയായ kannappaയിൽ mohanlal അഭിനയിച്ചത് പ്രതിഫലം വാങ്ങാതെയാണ് വിഷ്ണു മഞ്ചു പറയുന്നു. കിരാത എന്ന കാമിയോ റോളിലാണ് mohanlal വേഷമിടുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ ഈ സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. എന്നാൽ തന്റെ പിതാവ് നടൻ മോഹൻ ബാബുവിനോടുള്ള സൗഹൃദവും സ്നേഹവും കൊണ്ടാണ് അദ്ദേഹം കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്നാണ് വിഷ്ണു പറയുന്നത്. ലാൽ സാറിന്റെ കോസ്റ്റ്യൂം ഞങ്ങൾ സ്കെച്ച് ചെയ്ത് അയച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹമാണ് അതൊക്കെ ഇംപ്രവൈസ് ചെയ്തത്. ഇന്നീ ദിവസം വരെ അദ്ദേഹം ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. എന്റെ അച്ഛനോടുള്ള സ്നേഹവും സൗഹൃദവും കൊണ്ടാണ് അദ്ദേഹം ആ കഥാപാത്രം ചെയ്തത്. ന്യൂസിലാൻഡിൽ ഷൂട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോൾ എപ്പോഴാണ് ഞാൻ അവിടെ വരേണ്ടതെന്ന് ചോദിച്ചു. എന്റെ ടിക്കറ്റ് ഞാൻ എടുത്തുകൊള്ളാം എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ ഈ സിനിമ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. എന്റെ സഹോദരൻ prabhasിന്റെ കാര്യത്തിലും അത് തന്നെയാണ് പറയാനുള്ളത് എന്നുമാണ് വിഷ്ണു മഞ്ചു പറയുന്നത്. mohanlalിനൊപ്പം വൻ താരനിരയാണ് അണിനിരക്കുന്നത്. prabhas, അക്ഷയ് കുമാർ എന്നിവരും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ശിവനായിട്ടാണ് അക്ഷയ് കുമാർ ചിത്രത്തിലെത്തുന്നത്. കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, ബ്രഹ്മാനന്ദം, മധു, ദേവരാജ്, അർപ്പിത രംഗ, ശിവ ബാലാജി, രഘു ബാബ, ഐശ്വര്യ ഭാസ്കരൻ, മുകേഷ് ഋഷി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവുവാണ് kannappaയ്ക്കായി ക്യാമറ ചലിപ്പിക്കുന്നത്. കൊച്ചയാണ് action choreographer. Editor Antony Gonsalves, Mukesh Kumar Singh, Vishnu Manchu, Mohan Babu എന്നിവർ ചേർന്നാണ് സംഭാഷണം. മണി ശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസിയുമാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. 100 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. വിഷ്ണു മഞ്ജുവിന്റെ 7 വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊടുവിലാണ് kannappa റിലീസിന് ഒരുങ്ങുന്നത്. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥയിലെ 24 ഫ്രെയിംസ് ഫാക്ടറി, AVA entertainments എന്നീ ബാനറുകളിലാണ് നിർമ്മാണം. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് kannappa. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് mohanlal. mohanlalിന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് തുടരും. ചിത്രത്തിലെ പ്രമേയത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlalിന് എന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞതെന്നും ചർച്ചയായി മാറിയിരുന്നു. ചിത്രത്തിലെ mohanlalിന്റെ ലുക്കുകൾ നേരത്തെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലും mohanlal ജോയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാളും ഒരുമിക്കുന്ന 20ാമത്തെ സിനിമയാണിത്. ഈ സിനിമ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസാണ്. സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി 10-നാണ് ആരംഭിക്കുന്നത്. അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു TP ആണ് തിരക്കഥയൊരുക്കുന്നത്. ഒരുപാട് മികച്ച സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച സത്യൻ അന്തിക്കാട് mohanlal കോംബോ വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്കും പ്രതീക്ഷയേറെയാണ്.